ഞങ്ങൾ 47 കൊല്ലം മുമ്പ് CFC തുടങ്ങിയപ്പം ദൈവം ഞങ്ങളെ രണ്ട് വേദഭാഗങ്ങൾ പഠിക്കാനായിട്ട് ഉത്സാഹിപ്പിച്ചു, പ്രത്യേകിച്ച് സഭയുടെ തുടക്കത്തിൽ. കാരണം ഞങ്ങൾ കണ്ടെത്തി ഈ രണ്ട് വേദഭാഗങ്ങൾ ക്രിസ്തീയ ലോകത്തിലുള്ള മറ്റാളുകൾ ആവശ്യത്തിന് ഊന്നി പറയുന്നില്ല എന്നുള്ള കാര്യം. ഇന്നും ഞാൻ അത് തന്നെയാണ് കാണുന്നത്. ക്രിസ്തീയ ഗോളത്തിൽ പൊതുവെ ഈ വേദഭാഗങ്ങൾ ഊന്നി പറയുന്നില്ല. ഇത് സഭയുടെ പണിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമായിരിക്കെ തന്നെ, അതുപോലെ ഭക്തിയുള്ള ഒരു ജീവിതത്തിനും. ആദ്യമായിട്ട് നമുക്ക് ലൂക്കോസ് സുവിശേഷം 14-ാം അധ്യായത്തിലേക്ക് പോകാം. ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. രണ്ട് വലിയ കൽപ്പനകളാണ് യേശു ശിഷ്യന്മാർക്ക് കൊടുത്തത്. ഒന്ന്, സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണം, മർക്കോസ് 16. അടുത്തത് മത്തായി 28 സകല ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളുവിൻ. സുവിശേഷം പ്രസംഗിക്കുന്നതും ശിഷ്യന്മാരെ ഉണ്ടാക്കുന്നതും രണ്ട് കാര്യമാണ്. സുവിശേഷം പ്രസംഗിക്കുന്ന പൊതുവെ പ്രയാസമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ പ്രസംഗിക്കുന്നു, ശരി, ഞാനിവിടെ സുവിശേഷം പറഞ്ഞു, എല്ലാവരും സുവിശേഷം കേട്ടു. മറ്റൊരിടത്തേക്ക് പോകുന്നു, പ്രസംഗിക്കുന്നു, അവിടെ എല്ലാവരും സുവിശേഷം കേട്ടു. നമുക്ക് പറയാം, ഞാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷം പറഞ്ഞു, ഇവരൊക്കെ സുവിശേഷം കേട്ടു. ഇനി അവരെ സംബന്ധിച്ചാണ്, അവർക്ക് സ്വർഗത്തിലേക്ക് പോകണോ ഇല്ലെങ്കിൽ നരകത്തിലേക്ക് പോകട്ടെ. എന്നാൽ ശിഷ്യന്മാരെ ഉണ്ടാക്കുന്നത് വളരെ കൂടുതൽ പ്രയാസമുള്ള ഒരു ജോലിയാണ്. കാരണം യേശു അവരുടെ പാപത്തിനായിട്ട് മരിച്ചെന്ന് നിങ്ങളവരോട് പറയണം. അതിനുശേഷം യേശുവിനെ അനുഗമിക്കുന്നവരാകെ അവരെ തീർക്കണം. അതാണ് ഒരു ശിഷ്യൻ. അതുകൊണ്ട് മത്തായി 28 ദൗത്യം മത്തായി 16 ദൗത്യത്തെക്കാൾ വളരെ ഉയർന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് മനസ്സിലായി, ക്രിസ്തീയ ഗോളത്തിലെ മിക്ക ആളുകളും സുവിശേഷം അറിയിക്കുന്നതിൽ താല്പര്യമുള്ളവരാണ്. നമ്മളെല്ലാവരും അത് ചെയ്യണം. ചിലപ്പോൾ ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട്, CFCയിലുള്ള നിങ്ങൾക്ക് സുവിശേഷം അറിയിക്കുന്നതിൽ താല്പര്യമില്ല. ശരിക്കും പിന്നെങ്ങനെയാണ് ഞങ്ങളുടെ സഭയിൽ 7000 8000 വിശ്വാസികളുള്ളത്? സുവിശേഷീകരണത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് 2000 3000 അക്രൈസ്തവരായ ആളുകൾ സഭയുടെ ഭാഗമായി തീർന്നത്? 2000 കൊല്ലമായിട്ട് ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാതിരുന്ന രണ്ട് ഗ്രാമങ്ങളിൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് സഭകൾ സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞത്? സുവിശേഷീകരണത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, എന്നാൽ അവിടെ ഞങ്ങൾ നിർത്തുന്നില്ല. അങ്ങനെയുള്ള വിശ്വാസികളെ ഞങ്ങൾ ശിഷ്യന്മാരാക്കുന്നതിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ സുവിശേഷം പ്രസംഗിക്കണം. ഇന്നും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവ്, ഞാൻ എവിടെ ആയിരിക്കുന്നു അവിടെ അങ്ങയുടെ സാക്ഷിയായിരിക്കാൻ എന്നെ സഹായിക്കണമെന്ന്. ഞാൻ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയോ എവിടെയെങ്കിലും താമസിക്കുകയോ, കർത്താവ് എന്നെ ഒരു സാക്ഷിയാക്കണേ, ആവശ്യക്കാരുടെ അടുക്കലേക്ക് എന്നെ നടത്തണേ, എനിക്കൊരു സാക്ഷിയാകണം. ചിലപ്പോൾ ഞാനൊരു പ്ലെയിനിൽ യാത്ര ചെയ്യുമ്പം ഒരാളോട് വെറുതെ അങ്ങ് പ്രസംഗിക്കുകയല്ല, ഞാൻ ശ്രദ്ധിക്കും അവനതിൽ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന്.
അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുന്നത്, ഒരു വേദപുസ്തകം തുറക്കും. ആ വിമാനത്തിൽ നിങ്ങളുടെ മുമ്പിലുള്ള ആ ടേബിളിൽ ആ മനുഷ്യനെ അതിൽ താല്പര്യമുണ്ടെങ്കിൽ അവൻ നിങ്ങളോട് സംസാരിക്കും. ഞാൻ ഒരു ക്രിസ്ത്യാനിയാണെന്നും ഞാൻ സംസാരിക്കാൻ തയ്യാറാണെന്നും അവനെ മനസ്സിലാക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു വിമാനത്തിൽ യാത്ര ചെയ്യുകയാണ്. എൻ്റെ കയ്യിൽ എൻ്റെ ഫോണുണ്ട്, അതിൽ ബൈബിളുണ്ട്. വിമാനത്തിൽ വളരെ അടുത്തിരിക്കുന്നവൻ എൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് അവന് വായിക്കാനായിട്ട് കഴിയും. കുറേ സമയം ഞാൻ എൻ്റെ മൊബൈലിൽ വേദപുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. എൻ്റെ അടുത്തിരുന്ന ഇദ്ദേഹത്തിന് വളരെ അസ്വസ്ഥത തോന്നാനായിട്ട് തുടങ്ങി. അവൻ എഴുന്നേറ്റ് അവൻ്റെ മുമ്പിലിരുന്ന ഭാര്യയുടെ സീറ്റിലേക്ക് മാറിയിരുന്നു. അവൻ്റെ ഭാര്യ വന്ന് ആ സീറ്റിലിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു, എന്ത് സംഭവിച്ചു? ഒരുപക്ഷെ അവന് വെറുപ്പ് തോന്നിക്കാണും. എൻ്റെ അടുത്തിരിക്കുന്ന ക്രിസ്ത്യാനിയാണ്, അവൻ വേദപുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ശരി, എനിക്ക് മനസ്സിലായി അവന് താല്പര്യമില്ലെന്ന്. എന്നാൽ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. എപ്പോഴെങ്കിലും ഇതുപോലൊരു കാര്യം നടന്നാൽ ഞാൻ അവനായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. എങ്ങനെയെങ്കിലും അവൻ കർത്താവിനെ അറിയണം. അവൻ നഷ്ടപ്പെട്ടവനാണ്, അവൻ രക്ഷ വേണം. നാം പറഞ്ഞു തുടങ്ങിയ ലൂക്കോസ് 14 നിന്നാണല്ലോ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അധ്യായത്തിൻ്റെ 25 മുതൽ 33 വരെ ക്രിസ്ത്യാനിത്വത്തിൻ്റെ 3 വ്യവസ്ഥകളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വളരെ കുറച്ചേ ഊന്നി പറയുന്നുള്ളൂ, അതുപോലെ വളരെ കുറച്ച് പേരെ ഇത് മനസ്സിലാക്കുന്നുള്ളൂ. ഇത് അടിസ്ഥാനപരമായ ഉപദേശമാണ്. ഇതിവിടെ ഇരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം. ഈ 3 വ്യവസ്ഥകൾ, ഇത് നിങ്ങൾ പൂർത്തീകരിക്കുന്നവനല്ലെങ്കിൽ നിങ്ങളൊരു ശിഷ്യനല്ല, നിങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരാളല്ല. യേശുക്രിസ്തു പണിയുന്ന ആ സഭയുടെ ഭാഗമായിരിക്കാനും നിങ്ങൾക്ക് കഴിയത്തില്ല. ബുദ്ധിപരമായിട്ടുള്ളൊരു വിശ്വാസം, ഞാൻ വിശ്വസിക്കുന്നു യേശു എൻ്റെ പാപത്തിനായിട്ട് മരിച്ചു. നമ്മുടെ വാക്കിൽ കൂടെ ചില വാചകങ്ങൾ പറയുന്നു, കർത്താവേ എൻ്റെ ഹൃദയത്തിലേക്ക് വരണേ. എന്തെങ്കിലും സംഭവിച്ചോ നിങ്ങൾക്ക് അറിയത്തേ ഇല്ല. എന്നാൽ നിങ്ങളൊരു ശിഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അറിയാം. 25-ാം വാക്യം മുതൽ 33-ാം വാക്യം വരെ ശിഷ്യത്വത്തിൻ്റെ ഈ വ്യവസ്ഥകൾ പറയുന്നതിൻ്റെ അവസാനം നിങ്ങൾ വായിക്കുന്നത് അവൻ അതിനെ ഉപമിച്ചത് ഉപ്പിനോടാണ്. 34-ാം വാക്യം. എപ്പോഴും ഒരു വാക്യം അതിൻ്റെ സാഹചര്യത്തിൽ വായിക്കണം. എവിടെയാണോ അവൻ ഉപ്പിനെക്കുറിച്ച് പറഞ്ഞത്? ശിഷ്യത്വത്തെക്കുറിച്ച് പറഞ്ഞ ശേഷമാണ് അവൻ ഉപ്പിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നത്. 25 മുതൽ 33 വരെ ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകളാണ്. എന്നിട്ടാണ് കാരമുള്ള ഉപ്പിനെക്കുറിച്ച് അവൻ സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഉപ്പിനെ പോലെ തോന്നിക്കുന്നതും എന്നാൽ ഉപ്പിൻ്റെ ഗുണമില്ലാത്തതുമായ ഉപ്പുണ്ട്. കാരണം ആ ഉപ്പിൽ കാരമില്ല. അപ്പോൾ അത് പ്രയോജനമില്ലാത്തതാണ്. നിങ്ങൾക്കറിയാം, ഒരല്പം ഉപ്പ് മതി ഭക്ഷണത്തിന് രുചി വരുത്താനായിട്ട്. ഒരു സ്പൂൺ ഉപ്പിൻ്റെ ആവശ്യമില്ല, ഒരല്പം ഉപ്പ് മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അതിലുപ്പുണ്ടെന്ന്. യേശുക്രിസ്തു പറഞ്ഞു, ഇങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ കാര്യവും. നമ്മൾ എവിടെയായിരുന്നാലും. ഞാൻ നേവിയിലായിരുന്നപ്പോൾ എനിക്കിത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന ഒരാളെന്ന് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരും അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
ചിലപ്പം അത് അക്രൈസ്തവരായ ചിലരെ മുറിപ്പെടുത്തും, അതുപോലെ തന്നെ എൻ്റെ മുതിർന്ന ഓഫീസർമാരെയും. അതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ അവരെന്നെ ബുദ്ധിമുട്ടിക്കും, ചിലപ്പോൾ എനിക്കെതിരെ മോശം റിപ്പോർട്ടുകൾ എഴുതും. അവർ ക്രിസ്ത്യാനികളെ വെറുക്കുന്നതുകൊണ്ടാണ്. അതിനെന്താ കുഴപ്പം? എനിക്ക് 23, 24 വയസ്സുള്ളപ്പോൾ എന്നെ ശക്തനായ ഒരു ക്രിസ്ത്യാനിയാക്കിയത് ഇതുപോലുള്ള സാഹചര്യങ്ങളാണ്. എന്നാൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ കാരം നഷ്ടപ്പെടാത്ത ക്രിസ്ത്യാനികളായി നിങ്ങൾ ഇരിക്കണം. ആളുകൾ ചിലപ്പം മാനസാന്തരപ്പെട്ടില്ലായിരിക്കാം, എന്നാൽ അവരറിയണം അവരുടെ ജീവിതത്തിൽ അവരൊരിക്കൽ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയെ അവർ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന്. അവനൊരു നാമധേയനല്ലായിരുന്നു, അവൻ വളരെ വ്യത്യസ്തനായ ഒരാളായിരുന്നു. അവർ നിന്നെപ്പറ്റി ഇത് പറയണം. നിന്നോടൊപ്പം ജോലി ചെയ്യുന്നവർ, നിന്നെ നന്നായിട്ട് അറിയുന്നവർ, നിങ്ങളെ നന്നായിട്ട് അറിയുന്ന നിങ്ങളുടെ ബന്ധുക്കളെ അവർ മനസ്സിലാക്കണം, ഇവനെ ഇവളെ വ്യത്യസ്തയായിരുന്നു. ഞാൻ സാധാരണ കണ്ടുമുട്ടിയിട്ടുള്ള ക്രിസ്ത്യാനികളെ പോലെയല്ല അവൻ, അവൻ വ്യത്യസ്തനാണ്. നാം രസം പകരുന്ന ഉപ്പ് പോലെ ഉള്ളവരായിരിക്കണം. ആളുകൾ നമ്മളോട് ബന്ധപ്പെടുമ്പോൾ, നമ്മളോട് സംസാരിക്കുമ്പോൾ, നമ്മളുമായിട്ട് ഇടപെടുമ്പം അവർ മനസ്സിലാക്കണം മറ്റ് ക്രിസ്ത്യാനികളെ പോലെ അല്ല ഇവൻ. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇവിടെയുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും സംബന്ധിച്ചത് സത്യമാണെന്ന്. ഉപ്പ് നല്ലതാണ്, എന്നാൽ അതിന് രുചിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് ഇവിടെ പറയുന്നത്? അവൻ എങ്ങനെയുള്ള ഒരു ക്രിസ്ത്യാനിയാണ്? 35-ാം വാക്യം, പ്രയോജനമില്ലാത്തവൻ. യേശു അങ്ങനെ ഒരു പദം പറയുമോ? നീ ഒരു പ്രയോജനവുമില്ലാത്ത നിഷ്ഫലനായ ഒരു ക്രിസ്ത്യാനിയാണ്. നിന്റെ രുചി നിനക്ക് നഷ്ടപ്പെട്ടാൽ അതാണ്. 35-ാം വാക്യത്തിൽ യേശു ഉപയോഗിച്ച വളരെ ശക്തമായ ഭാഷയാണ്. അത് നിലത്തിനും വളത്തിനും കൊള്ളുകയില്ല, അതിനെ പുറത്ത് എറിഞ്ഞു കളയും. ചിന്തിച്ചു നോക്ക്, ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരാളെ പറ്റി കർത്താവ് ഇങ്ങനെ പറയുന്നത്, നിന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നീ നിന്നെ തന്നെ ഒരു ക്രിസ്ത്യാനി എന്ന് വിളിക്കരുത്. കാരണം നിനക്ക് നിന്റെ രുചി നഷ്ടമായി. നിന്റെ ചുറ്റുമുള്ളവർക്ക് നിന്നിൽ ഒരു വ്യത്യാസവും കാണാനായിട്ട് കഴിയുന്നില്ല. അവർ പറയുന്ന മോശം തമാശ നീയും പറയുന്നു, അവർ പറയുന്ന മോശം തമാശയ്ക്ക് നീ ചിരിക്കുന്നു, അവരെ പോലെ നീ സംസാരിക്കുന്നു, അവരെ പോലെ നീ അനീതി ചെയ്യുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നീ ചെയ്യുന്നു. അവർക്ക് താല്പര്യമുള്ള ഈ ലോകത്തിലെ കാര്യങ്ങൾ, അതിൽ തന്നെയാണ് നിന്റെയും താല്പര്യം. യേശു ചോദിക്കുന്നു, എവിടെയാണ് നിന്റെ ഉപ്പ്? മറ്റൊരു ചിത്രം കൂടെ യേശു കാണിക്കുന്നുണ്ട് വെളിച്ചത്തെപ്പറ്റി. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നിങ്ങളൊരു മുറിയിലേക്ക് പ്രവേശിച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ മുറിയിൽ വെളിച്ചമുണ്ടോ എന്ന്. നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ വെളിച്ചമുണ്ടോ ഇല്ലയോ എന്ന്. ഒരു ഇരുണ്ട മുറിയിലേക്ക് പ്രവേശിച്ചാൽ അവിടെ വെളിച്ചമില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഉപ്പും വെളിച്ചവും. ഒരു ഭക്ഷണത്തിൽ ഉപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് എന്നെ വെല്ലുവിളിച്ചത്. പ്രത്യേകിച്ച് ഞാൻ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ എനിക്ക് ചുറ്റും ഒത്തിരി അവിശ്വാസികളുള്ളപ്പം ഞാൻ ജോലി ചെയ്യുന്നത് കുറച്ചുനാൾ കഴിയുമ്പോൾ ആളുകൾക്ക് ഇത് മനസ്സിലാവണം. ആദ്യത്തെ ദിവസം അല്ലെങ്കിലും ചില ആഴ്ചകളോ മറ്റോ അവരെന്നോടൊപ്പം ജീവിച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാണ് ഞാൻ വ്യത്യസ്തനാണെന്ന്. ഞാൻ ഒത്തിരി ക്രിസ്ത്യാനികളെ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇവൻ വ്യത്യസ്തനാണ്. എൻ്റെ സഹോദരന്മാരെ, നിങ്ങളെക്കുറിച്ച് ആളുകൾ ഇത് പറയണം. കാരണം ലോകം പലതരത്തിലുള്ള ക്രിസ്ത്യാനികളെ കാണുന്നുണ്ട്. നീ ഒരു വ്യത്യസ്തനാണെന്ന് അവർ കാണണം. നിനക്കൊരു രുചി ഉണ്ടായിരിക്കണം. നീ ആ മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു വെളിച്ചമുണ്ടാകണം. നീ ആ മുറിയിലേക്ക് വരുമ്പോൾ അവർ ആ മോശം തമാശ പറയുന്നത് നിർത്തണം.
അങ്ങനെ ആയിരിക്കണം അത്.